ഞാനവളെ മൂടുപടങ്ങളാൽ അവൾ പോലും അറിയാതെ എത്രയോ തവണ കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട്. ഞാനവളെ വാരിപ്പുണർന്ന് നിലാവിന് താഴെ പൊക്കിയെടുത്തിട്ടുണ്ട്. അവളോടൊപ്പം ഇത്തിരി മണ്ണിൻ ചുവട്ടിൽ മഴ നനഞ്ഞിട്ടുണ്ട്. അരമതിലിന് പിറകെ കടലിന്റെ ഇരമ്പൽ കേട്ട് ആരാരും അറിയാതെ ചുംബിച്ചിട്ടുണ്ട്. എന്നിൽ നിന്ന് അടർത്തിയെടുത്തല്ലേ അന്ന് രാത്രി മഴ നനഞ്ഞതും ഉള്ളു നിറഞ്ഞതും? കറുത്ത ആകാശം കാണണമെന്ന് വാശി പിടിച്ചത് ഓർമ്മയില്ലേ? ആരുമില്ലാ വഴിയിൽ രാത്രി നിഴൽ നോക്കി കൈപിടിച്ച് നടക്കണമെന്ന് കൊഞ്ചിയത് നിനക്ക് ഓർമ്മയില്ലേ? രാത്രിക്കടലിൽ കാല് നനച്ച് മണലിൽ കിടക്കണമെന്ന് കിന്നാനം പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ? പിന്നെ എന്താണ് ഞാൻ നിനക്ക് സാധിച്ചു തരാതെ വീണ്ടും മൂരാച്ചിയായത്?